അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ദിക്ർ പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. ദിക്ർ പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാ അഹദേ യാ ത്വവാബല്ലാ, അല്ലാ സ്വമദേ യാ ഹകീമുല്ലാ, അല്ലാ അല്ലാ യാ ദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടേണേ.
ദിനമഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റഹിമായോനേ, വരം നൽകി തണലേകു റഹിമായോനേ, റഹിമായോനേ. അല്ലാ അല്ലാ യാദൽ ജലാലേ, ആലങ്ങൾ കൂടയോൻ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ, ഈമാന്റെ വഴി കാട്ടണേ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടന്ന് മാറേടാ. അസ്ഹബുർ ഹൗലിന്നാരേടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടന്ന് മാറേടാ. അസ്വദ് ഹൗലിന്നാരേടാ, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി പരതി, അടരാടും അസ്വദിനൊരു വെട്ട് കൊടുത്ത്. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി പരതി, അടരാടും അസ്വദിനൊരു വെട്ട് കൊടുത്ത്. ചാടുന്നു അസ്വദ് പാടെ മാറിഞ്ഞല്ലോ, ചാടി പോലി ഹംസ താഴെ മാറിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ലാഹ്
ചടിട്ടസുവത് അവിടുന്ന് മാറേടാ.
അസ്ഹബുർ ഹൗലിന്നാരേട, ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഉത്തുബത്തും ഷഹീബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നീലം പതിഞ്ഞ്. ഉത്തുബത്തും ഷഹീബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത്, ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നീലം പതിഞ്ഞ്. ഉത്തുബത്തും ഷഹീബത്തും വലിതുമറിഞ്ഞല്ലോ. ഹോ അല്ല നേരായ മാർഗം തെളിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടന്ന് മാറേടാ. അസ്ഹബുർ ഹൗലിന്നാറേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. കാരക്കത്തോട്ടങ്ങളിലങ്കാറ്റിലാടുന്ന മക്കാമണൽ തട്ടിൽ ഹാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. കാരക്കത്തോട്ടങ്ങളിലങ്കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഹാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരി തെൻവള്ളി പന്തലിട്ട് മണ്ണില്. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണില്, മുന്തിരി തെൻവള്ളി പന്തലിട്ട് വിണ്ണില്. ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് മിന്നത്ത ഹൂറികൾ പാടി നിരന്ന്. ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് മിന്നത്ത ഹൂറികൾ പാടി നിരന്ന്. ആറ്റ കനിയായ നൂറാറ്റൽ മഹമൂദിൻ പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ. കാരക്കത്തോട്ടങ്ങളിലെ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. ബദറിന്റെ പോർക്കാളം പൊടി പാരന്നു അബുജഹലിൻ ഹുങ്ക് അടർത്തിയെന്ന്. ബഹുമാനർ ത്വാഹാവേ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. ബദറിന്റെ പോർക്കാളം പൊടി പാരന്ന് അബുജഹലിൻ ഹുങ്ക് അടർത്തിയെന്ന്. ബഹുമാനർ ത്വാഹാവേ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. സൊഫിൽ നിരന്ന സ്വഹാബാക്കളെ സംശുദ്ധ ദീനെ വളർത്തിയോരേ, സന്മാർഗ പാതാവ് കാട്ടിയോരേ, വീറുറ്റ ബദറിൻ ശുഹദാക്കളെ, വീറുറ്റ ബദറിൻ ശുഹദാക്കളെ, വീറുറ്റ ബദറിൻ ശുഹദാക്കളെ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടലോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ. റബ്ബിൽ ഉതിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതി ചുരലോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ. റബ്ബിൽ ഉതിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതി ചുടലോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ. റബ്ബിൽ ഉതിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
പല ദേശം പല ഭാഷ പല വേഷമിവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. അഖിലരിൽ ഹലിലുള്ള വിളിച്ചൊര വിളി കേട്ട് അതിർപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് നയിച്ച് തനിച്ച് പുരാന വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാര തേൻ മലരേ ത്വാഹ.
മന്നാനായച്ച നിലാവേ മലരായി വീരിഞ്ഞ സിറാജേ മദ്ഹൂദി
പാടാമസലാം മദതേകി കനിയോ തിരുസലാം. ഉമ്മുൽ ഖുറാവിലെ മുത്ത് റസൂലല്ലേ, ഉമ്മത്തുകൾക്കെന്നും സത്യനസീബല്ലേ. ഉമ്മുൽ ഖുറാവിലെ മുത്ത് റസൂലല്ലേ,
ഉമ്മത്തുകൾക്കെന്നും സത്യനസീബല്ലേ.
ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ജൂമല്ലേ, ചുണ്ടിലെ പുഞ്ചിരി മൊഞ്ചുള്ള തങ്കനിലാവല്ലേ. ഹക്ക് നിറച്ച മദീനത്തെ വെള്ളിനു ജൂമല്ലേ, ചുണ്ടിലെ പുഞ്ചിരി മൊഞ്ചുള്ള തങ്കനിലാവല്ലേ. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ അഴകേറും റോസ, അഴകേറും റോസ റോസ അഴകേറും റോസ. ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ, ഏഴു വർണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ, ഏഴു വർണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. അലിപുലി തങ്ങൾ കിണയായി വന്ന മണവാട്ടി ഫാത്തിമ, അഴകേറും റോസ റോസ അഴകേറും റോസ, അഴകേറും റോസ റോസ അഴകേറും റോസ. തെറ്റുപറ്റിയിട്ടില്ലെന്നഹങ്കാരമില്ല, ഏറെ നന്നായി എന്നഹന്തേയുമില്ല. മാപ്പു ചോദിക്കുന്നു ഞങ്ങൾ, മാപ്പു നൽകേണ്ടവർ നിങ്ങൾ. മാപ്പു ചോദിക്കുന്നു ഞങ്ങൾ, മാപ്പു നൽകേണ്ടവർ നിങ്ങൾ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.